കൊല്ലം പട്ടണത്തിലേക്ക് വരുന്നവർ, പ്രത്യേകിച്ച് ആശ്രാമം ലിങ്ക് റോഡ് വഴി വരുന്നവർ ശ്രദ്ധിക്കുക. ലിങ്ക് റോഡിലെ അറ്റകുറ്റപ്പണിക്കായി ബന്ധപ്പെട്ടുള്ള ഓടയുടെ നിർമ്മാണം അനിശ്ചിതമായി നീളുന്നത് മൂലം അപകട സാധ്യത ഏറുന്നു. മഴ പെയ്യുമ്പോൾ ഓടയിൽ വെള്ളക്കെട്ട് രൂപപ്പെടുകയും മറ്റിടങ്ങളിൽ നിന്ന് വരുന്ന മലിനജലവും മാലിന്യവുമെല്ലാം ചേർന്ന് രൂക്ഷമായ ദുർഗന്ധം പരക്കുകയുമാണ്. നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി പൊളിച്ചിട്ടിരിക്കുന്ന റോഡിലൂടെയുള്ള യാത്ര ജനത്തിന് ദുസ്വപ്നമായി മാറി. അതേസമയം കരാർ പ്രകാരം റോഡ് പുനർനിർമ്മാണം പൂർത്തിയാകേണ്ട ഈ വർഷം ഡിസംബറിൽ തന്നെ റോഡ് പണി പൂർത്തിയാക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ലിങ്ക് റോഡിന്റെ പല ഭാഗങ്ങളിൽ നിന്നാണ് ഇപ്പോൾ ഓട നിർമ്മാണം നടത്തുന്നത്. K S R T C ഡിപ്പോയുടെ സമീപത്തും പുനർജനി ഓപ്പൺ പാർക്കിന് സമീപത്തും കലുങ്ക് നിർമ്മാണത്തിന് സമീപത്തുമെല്ലാം ഓട പണിയുന്നുണ്ട്. എന്നാൽ ഒരിടത്തും പൂർത്തിയായിട്ടില്ല. ഓട നിർമ്മിക്കുന്ന സ്ഥലത്തുള്ള കെ എസ് ഇ ബിയുടെ വൈദ്യുത പോസ്റ്റുകളാണ് ഇപ്പോൾ പ്രശ്നം സൃഷ്ടിക്കുന്നത്. ലിങ്ക് റോഡിലൂടെയുള്ള യാത്ര ദുരിതപൂർണ്ണമാണ്. ബ്ലോക്കുകൾ, അതീവ ദുർഗന്ധം, റോഡിലെ കുഴികൾ, വെള്ളക്കെട്ട്, മാലിന്യം, ചെളി തുടങ്ങിയവ സഹിച്ചു വേണം യാത്ര ചെയ്യേണ്ടത്. അഷ്ടമുടിക്കായലിന് അരികിലെ നടപ്പാത റോഡ് നിർമ്മാണം ആരംഭിച്ചപ്പോൾ തന്നെ പൊളിച്ചിരുന്നു.